ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയും നവ്യയും കൂടി ഇരുന്ന് പായസം കുടിക്കും. അപ്പം നയന നവ്യോട് ചോദിച്ചു, പായസം എങ്ങനെയുണ്ട് ചേച്ചി? നീയല്ലേ വെച്ചത്, അടിപൊളിയാ മോളെ എന്ന് നവ്യ പറഞ്ഞു. അപ്പോഴേക്കും അനാമിക അവിടെ നിന്ന് വരുവാ കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി കഴിക്കുന്നതൊക്കെ കാണാനും ഇവിടെ ഇവർ ഓടുന്നത് കാണാനുമായിട്ട്. അപ്പോൾ മധുരമൊക്കെ കൂടുതലുണ്ടോ ചേച്ചി എന്നൊക്കെ നയന ഇങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാം പാകത്തിനേ ഉള്ളൂ, നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ പാലേ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടെന്ന് നയന അന്നേരം പറയുക. ആ നീ കുടിക്ക് കുടിക്ക്, കുറച്ച് കഴിയുമ്പോൾ അനിയത്തിയും ചേച്ചിയും ഓടടാ ഓട്ടമായിരിക്കും ഇതിലേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അവിടെ നിന്ന് പറയുന്നു. അഭിമല ചവിട്ടുന്നതേ നല്ലതാ, പക്ഷെ ആദർശേട്ടൻ്റെ കാര്യത്തിൽ അതൊരു കടുത്ത തീരുമാനമായി പോയിന്ന് നവ്യ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെയൊന്നും ഇല്ലേ ചേച്ചി, ദൈവത്തെ കാണാൻ പോകുന്നതല്ലേ, അതും വൃശ്ചിക മാസത്തില്, അതിൻ്റെ പുണ്യം എന്തായാലും നമുക്കെല്ലാവർക്കും കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യയും നയനയും കൂടി ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുക കേട്ടോ. അപ്പോൾ ഈ അനാമിക ഇങ്ങനെ ചെവി കൂർത്ത് പിടിച്ച് കേൾക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുത്തശ്ശന് സുഖമില്ലാത്തത് കൊണ്ട് എങ്ങും പോകാൻ പറ്റിയില്ല. പിന്നെ ആദ്യം നമ്മുടെ അച്ഛനാണെങ്കിൽ ആദ്യമായിട്ടല്ലേ മലയ്ക്ക് പോകാതി പോകാതിരിക്കുന്നത് എന്ന് നവ്യ അന്നേരം പറഞ്ഞു. ഇത്തവണയും പോകുന്നില്ലല്ലോ എന്ന് നയനി അന്നേരം പറഞ്ഞു. അങ്ങനെ പോകാൻ മാത്രയ്ക്കുള്ളൊരു ഇതൊന്നും ഇപ്പം അച്ഛനില്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ പറയുക. എന്തായാലും ആ ഒരു കുറവ് ഇവിടെയുള്ളവർ നികത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ നയന പറഞ്ഞു കേട്ടോ. അനാമിക അന്നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് നിന്ന് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ട് അവളുമാർക്കിടെ പണി കിട്ടുന്നതും പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുക. ഉം കുറേ നികത്തും. പായസം കുടിച്ചതിന് ശേഷം അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും കൂടെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് ആ രീതിയിൽ പോലും അനാമിക എന്ന് പറയുന്ന പൂതന ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കഴിഞ്ഞ് ഇപ്പറ അമ്മയും അച്ഛനും കൂടെ മൂക്ക് മുട്ട കുടിച്ചോണ്ടിരിക്കുക നൂറ് കുറ്റവും പറഞ്ഞിട്ട്. എന്തായാലും അപ്പോഴേക്കും ജലജ അവിടെ ഉണ്ടായിരുന്നില്ല. ജലജയെക്കുറിച്ച് ഇവർ അങ്ങ് പോ മാറിയിട്ട് അവ മാറി നിന്ന് പറയുവാണ്, അവരുണ്ടല്ലോ അവർ ലോക ഇതാ, അവർ ഈ കുടുംബത്തിലുള്ളതൊന്നും അല്ല, അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഈ വീട്ടിലുള്ളവർക്ക് വീട്ടിലുള്ളവരോട് അവർക്ക് ഭയങ്കര കലിപ്പാ. അവരെ ദത്ത് ദത്തെടുത്ത മൂർത്തി സാറെന്ന് പറയുമ്പം എന്നിട്ടാണോ അവർ ഈ കുടുംബത്തിലുള്ളവരെ കളി ഞെളിഞ്ഞ് നടക്കുന്നതെന്ന് വേണു പറയുമ്പോൾ നടന്നോട്ട് വേണു കേട്ടാ, നമുക്കിപ്പോൾ അതുപോലെ ഒരുത്തിയുടെ സഹായമാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മകൾ അച്ഛൻ്റെ അമ്മയ്ക്കും അരികിലേക്ക് വന്നു. എന്തായി മോളെ എന്നും ചോദിച്ചു. അപ്പം അനിയത്തിക്കും ചേച്ചിക്കും അങ്ങ് ഒരു കുഴപ്പവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക. അപ്പം അതെന്താ അങ്ങനെ? അതെ അവർക്കല്ല എനിക്ക് കുഴപ്പമായെന്നാ തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വേണു അന്നേരം പറഞ്ഞു. അതെ, അങ്ങനെ അവർക്കിട്ടുള്ള പണി കൊടുക്കാൻ നോക്കിയത് തിരിച്ചടിച്ചു. ആ അപ്പൊ എന്താ പറ്റിയ വേണുവേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ഓ വയറ്റിനകത്തൊരു ഉരുണ്ട് കയറ്റം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ആ നേരം നമ്മുടെ വേണു ഇങ്ങനെ ഇരിക്കുന്നു. അയ്യോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വേണു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ചേച്ചിക്കും പണി, രേവതിക്കും അയ്യോ എനിക്കും ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്തു പറ്റി, ഞാനും അത് കുടിച്ചല്ലോ എന്ന് അനാമിക. അപ്പോൾ അതെ വീട് വരെയുള്ള പോക്ക് നടക്കില്ല നമ്മളെ തോന്നുന്നത് എന്ന് വേണു പറഞ്ഞിട്ട് അവിടുത്തെ ബാത്റൂമിലേക്ക് ജീവനും കൊണ്ട് ഓടി. അപ്പൊ എന്താ സംഭവിച്ചെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയുമ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി മാറിപ്പോയി എന്നും പറഞ്ഞിട്ട് ജീവനും കൊണ്ട് വേണു ഒരൊറ്റ ഓട്ടം. അമ്മയും അവിടെ നിന്ന് ഇങ്ങനെ നിന്ന് ഉരുകുക. ആ സമയത്ത് എന്തൊക്കെയോ ശബ്ദവും കാര്യങ്ങളും ഒക്കെ അതേ നമ്മുടെ നവ്യ കേട്ട് നോക്കുമ്പോൾ ജീവനും കൊണ്ട് ഓടുവാണ് നമ്മുടെ ജലജ ചേച്ചി. ജലജ ചേച്ചി വയറും തിരുമ്മി ഓടുമ്പോഴത്തേക്കും നവ്യ ഓടി ബാത്റൂമിൽ കയറിയിരുന്നു. ബാത്റൂമിൽ ജലജ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് നവ്യ നൂറ് പ്രാക്ക ജലജ ഇറങ്ങടി ഇറങ്ങടി എന്നും പറഞ്ഞുകൊണ്ട് ജലജ എന്നാ വേഷം കെട്ട് കാണിച്ചാലും നമ്മുടെ നവ്യ ഇറങ്ങുമോ? നവ്യ ഇറങ്ങില്ല. നവ്യ ബാത്റൂമിൽ തന്നെ കയറിയിരിക്കുക. ആ അപ്പൊ ഇറങ്ങടി എന്ന് പറയുമ്പോഴത്തേക്കും ആഹാ അത് കൊള്ളാം, ഇത് ഞങ്ങളുടെ ബാത്റൂമാണല്ലോ, നിങ്ങൾ നിങ്ങളുടെ ബാത്റൂമിൽ പോകാൻ പറഞ്ഞു. നവ്യ എൻ്റെ ബാത്റൂമിൽ അവർ കയറിയിരിക്കുക, ഞാൻ എവിടെ കയറാനാ എന്നും ചോദിച്ചുകൊണ്ട് വയറും തിരുമ്മി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ ജലജ. നവ്യ അവിടെ നിന്ന് മൊബൈലിൽ തോണ്ടിക്കൊണ്ട് നിൽക്കുക. ബാത്റൂമിനകത്ത് കയറി തുറക്കടി തുറക്കടി എന്നും പറഞ്ഞ് കാറി കൂവുന്നുണ്ട് ജലജ. തുറന്നില്ല നമ്മുടെ നവ്യ. പിന്നെ ജലജ അവിടെ നിന്ന് ഇറങ്ങി ജീവനും കൊണ്ട് ഓടി. അപ്പോഴേക്കും നവ്യ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ചിന്തിക്കുക, എൻ്റെ കുഞ്ഞിനെ കളയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇന്ന് ശിവാലയ ഓട്ടം നടത്തണം, ഈരേഴ് പതിനാല് ലോകവും കാണണമെന്നും പറഞ്ഞ് നമ്മുടെ നവ്യ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. എന്തായാലും ചക്കിന് വെച്ചത് കൊക്കിന് തന്നെ വന്ന് കൃത്യമായിട്ട് വഴി മാറാതെ വന്ന് കൊണ്ടു. അങ്ങനെ ദേ വയറിളകി പണ്ടാരമടങ്ങി അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ അനന്തപുരിയെ കൂടെ കിടന്ന് എഴയുവാട്ടോ. അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. ഒരു ബാത്റൂമിൽ ചെല്ലുമ്പോൾ അവിടെ ഫില്ല്, ഇപ്പുറ ബാത്റൂമിൽ ചെല്ലുമ്പോൾ ഇവിടെ ഫില്ല്, ഉള്ളവരുടെ എല്ലാം റൂമിൽ കൂടെ കയറി ഇറങ്ങി തെണ്ടി തിരിഞ്ഞ് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഏതോ ഒരു ബാത്റൂമിലേക്ക് ചെന്ന് കയറി. അപ്പോൾ ആ ബാത്റൂമിൽ ഇത് ആരാ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാനാ വേണു കേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നേരം നമ്മുടെ രേവതി അടുത്ത ബാത്റൂമിലേക്ക് ഓടുന്നു. അടുത്ത ബാത്റൂമിൽ ചെന്ന് കൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ബാത്റൂമിലും ആള്. അങ്ങനെ വേണു താഴേക്ക് പോണു മുകളിലോട്ട് വരുന്നു, താഴേക്ക് പോണു മേളിലോട്ട് വരുന്നു. ആ സമയത്ത് അനാമിക മോള് വയറും തിരുമ്മിക്കൊണ്ട് വരും. മോളെ നീ ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുന്നു. ഞാൻ ബാത്റൂമിൽ പോകുക. അയ്യോ നീ ബാത്റൂമിൽ പോവല്ലേ, ഞാൻ ബാത്റൂമിൽ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേണു. ഓ എനിക്ക് തീരെ വയ്യ, എനിക്ക് പോണം, അച്ഛനൊന്ന് പൊയ്ക്കേന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അന്നേരത്തേക്ക് അച്ഛനെ വഴക്ക് പറഞ്ഞു. അയ്യോ സഹിക്കാൻ മേലേന്ന് പറഞ്ഞു. അച്ഛൻ ഇത് എന്ത് വിഷം വാങ്ങിച്ചോണ്ട് വന്നേ? അപ്പൊ അത് പയ്യെ പറയടി, ദേ വീര്യം കൂടിയത് നീയും നിന്റെ അമ്മയും കൂടെ തന്നെയല്ലേടി പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഞാനത് വാങ്ങിച്ചോണ്ട് വന്നതെന്ന് വേണു അന്നേരം അനാമികയോട് ചോദിച്ചു. അയ്യോ അമ്മേന്ന് പറഞ്ഞ് നിൽക്കുക രണ്ടും. ആ സാധനം നമ്മുടെ വയറ്റിലേക്കാണ് പോയിരിക്കുന്നത്, അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചേ? അപ്പൊ അതൊന്നും എനിക്കറിയില്ല, ഇവിടെ ബാത്റൂം എവിടെയാ, ബാത്റൂം എവിടെയാണെന്നൊന്ന് പെട്ടെന്ന് പറയാമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങനെ ദേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഓടുന്നു. മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഇരുന്ന് ഇങ്ങനെ പായസം കുടിച്ചു കൂട്ടോ അന്നേരത്തേക്കും. അപ്പോൾ എന്തായാലും മോളുടെ പായസം നല്ലതാണ്, പക്ഷേ അവർക്ക് ദേവയാനി ഒന്നും നല്ലത് പറയില്ല എന്ന് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നല്ലതാണെങ്കിൽ അത് നല്ലതാണെന്ന് തന്നെ പറയണം എന്നും പറഞ്ഞുകൊണ്ട് വസുന്ധരയോട് പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ജീവനും കൊണ്ട് ഓടി മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ജലജ വരുന്നത്. ഒന്നും പറയാൻ സമയമില്ലെന്ന് പറഞ്ഞ് ഓടി ബാത്റൂമിലേക്ക് കയറാൻ നോക്കുക. അപ്പോൾ ജലജ ജീവനും കൊണ്ട് ഓടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവളെന്തോ വയറ്റി പിടിക്കാത്തത് കഴിച്ചെന്നാണല്ലോ തോന്നുന്നതെന്ന് മുത്തശ്ശി പറഞ്ഞു. അവൾക്ക് എല്ലാവരും ഇരിക്കുമ്പോൾ കഴിക്കുന്നത് കൂടാതെ കട്ട് തിന്നുന്ന സ്വഭാവമൊക്കെ ഉണ്ട് എന്ന് നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനോട് പറയുവാണേ. അങ്ങനെയുള്ളവരുടെ വയറാ എളുപ്പമെന്ന് കേടാകുന്നതും വേണ്ടാത്ത രീതിയിലൊക്കെ പ്രതികരിക്കുന്നതെന്ന് നമ്മുടെ മുത്തശ്ശി അന്നേരം പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരുന്ന് ആ പായസം മുഴുവൻ കുടിക്കുക. എന്തായാലും അവർ ഹാപ്പി ആയിട്ടോ. അതുപോലെ തന്നെ നവ്യ അവിടെ ഇരുന്ന് മുറിയിലിരുന്ന് തന്നെ ചിരിക്കുന്നത് കണ്ട നയനി അങ്ങോട്ടേക്ക് വരുന്നത് കുടുകുടാ ചിരിക്കുക നമ്മുടെ നവ്യ. അപ്പോൾ ദേ ഇവിടെയുള്ളവർക്കൊക്കെ നല്ല സുഖമല്ലേ മോളെ എന്നിങ്ങനെ നമ്മുടെ നവ്യ ചോദിക്കുമ്പോൾ അതെ എല്ലാവരും കിടന്ന് ഓടുക, അതുകൊണ്ട് ഞാൻ ടെൻഷനോടെ ചേച്ചിയുടെ അടുത്തേക്ക് ഓടി വന്നേ എന്നിങ്ങനെ പറയണു നമ്മുടെ നയന. പായസം കുടിച്ച് നമുക്കൊന്നും പ്രശ്നമില്ലല്ലോ എന്നിങ്ങനെ നയന പറഞ്ഞപ്പോൾ എന്നാ കുഴപ്പക്കാർക്ക് കുഴപ്പമുണ്ടാകും മോളെ എന്ന് നവ്യ പറഞ്ഞു. അപ്പൊ ചേച്ചി എന്താ അങ്ങനെ പറഞ്ഞതെന്ന് നയന ചോദിച്ചപ്പോൾ എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, പിന്നെ തരക്കേടില്ലാത്ത രോഗങ്ങളുള്ള മുത്തശ്ശനും ഒക്കെ ഉണ്ട്. അതൊന്നും ആലോചിക്കാതെ ഓരോരുത്തരും അവരവരുടെ വാശിയും വൈരാഗ്യവും ഒക്കെ തീർക്കാനായിട്ട് ശ്രമിക്കുക. അവർക്ക് ജയിക്കാൻ വേണ്ടി അവർ ഓരോരോ മര്യാദകേടുകൾ കാണിക്കുകയാണെന്ന് പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ ചേച്ചി എന്ന് പറഞ്ഞു. എല്ലാം ഞാൻ മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞു. ഇന്ന് അനാമികയുടെ അച്ഛൻ ഇവിടെ വന്നതിനു പിന്നിൽ എന്തോ തരികട പരിപാടി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു എന്ന് നവ്യ നയനയോട് പറയാം. അതുകൊണ്ട് ഞാൻ കണ്ണും കാതും കൂർപ്പിച്ചാ നടന്നത്. ഒന്നാമത് ഇന്നത്തെ ദിവസം ആദർശേട്ടനെ കൊണ്ട് വ്രതം എടുപ്പിച്ചതിൽ എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാലേ അമ്മയും മോളും കൂടി അതിൻ്റെ പേരിൽ ആ തട്ടഹസിക്കുകയല്ലായിരുന്നോ എന്ന് നവ്യ ചോദിക്കുക. കൈകൾ കൂട്ടിമുട്ടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നു. അതിന് ഞാൻ സാക്ഷിയായതാ മോളെ. അപ്പോൾ അതൊക്കെ കേട്ട് നയന ഞെട്ടി നിൽക്കുക. അപ്പോഴേ ഞാൻ കരുതിയതാ രണ്ടിനെ ഇവിടെ ഇട്ടെന്ന് ഓട്ടം കറക്കണമെന്നുള്ളതെന്നും പറഞ്ഞ് നമ്മുടെ നവ്യ പറയുമ്പോൾ അതിന് ചേച്ചി എന്താ ചെയ്തേ? അപ്പം ഞാനൊന്നും ചെയ്തില്ല, അവനവൻ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണു, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ ദേ ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇത് കലക്കി ഒഴിക്കുന്നതെല്ലാം നമ്മുടെ നവ്യ അടുക്കളയിൽ നിന്ന് കാണുമായിരുന്നു. അടുക്കളയുടെ പുറത്ത് വന്ന് നവ്യക്ക് ഇവളമാരെ കൊല്ലാനുള്ള കലിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കയ്യോടെ പിടികൂടിയ നമ്മുടെ നവ്യ വേണ്ടുന്ന കാര്യം വേണ്ടതുപോലെ തന്നെ ചെയ്തു. അവളുമാർ എടുത്തു വെച്ച പാത്രത്തിലേക്ക് അവളുമാർ കലക്കി വെച്ച പായസം എടുത്ത് ഒഴിച്ചിട്ട് നല്ല പായസം എടുത്ത് ഇപ്പുറത്തെ പാത്രത്തിലേക്ക് വെച്ചു. അങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ നവ്യ നല്ല വെടിപ്പും വൃത്തിയായിട്ട് അങ്ങ് ചെയ്തങ്ങ് വെച്ചില്ലേ. അവളുമാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, അറിഞ്ഞതുമില്ല. ഏതായാലും നവ്യ ആ പരിപാടി ചെയ്തത് കൊണ്ട് ആർക്കും ഉപദ്രവമൊന്നും ഉണ്ടായില്ല. ഇതിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ നവ്യയുടെ ആ ഒരു പ്രവൃത്തിയെ കുറിച്ച് നമ്മുടെ നയനയ്ക്ക് അഭിമാനം തോന്നും. അപ്പോൾ മലയ്ക്ക് പോകാൻ മാലയിട്ട് എല്ലാവരും കുടിക്കത്തില്ലായിരുന്നോ ചേച്ചി ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ? അപ്പോൾ ആര് കുടിച്ചാലും അവർക്ക് ആ രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ലെന്നുള്ളത് മനസ്സിലായില്ലേന്ന് ചോദിച്ചു. ഷോ, എന്നാലും അയാൾ എന്തൊരു ടൈപ്പാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ അനാമികയുടെ അച്ഛൻ ആണുങ്ങൾ ഇതിനൊക്കെ കൂട്ടു നിൽക്കുമെന്ന് പറയുന്നത് വലിയ കഷ്ടമല്ലേ ചേച്ചി? ഈ വീട്ടിൽ അഭി മാത്രമേ ഉള്ളൂ ആണുങ്ങളുടെ വില കണി കളയുന്ന പ്രവർത്തികൾ ചെയ്യുന്നത്. ബാക്കി എല്ലാവരും നല്ലത് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെന്ന് നയന പറയുമ്പം ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ നയനെ, നമ്മൾ വളഞ്ഞ വഴിയിലൂടെയാണ് ഈ തറവാട്ടിലേക്ക് കയറി വന്നതെന്നും നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും നമ്മുടെ അമ്മായിമ്മമാർ പറയുന്നുണ്ടല്ലോ. എന്നാൽ അതിനേക്കാളും വളഞ്ഞ വഴിയിലാ ഈ അനാമിക എന്ന് പറഞ്ഞവള് ഇവിടെ കാലുകുത്തിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് നൂറ് ശതമാനം ശരിയാ ചേച്ചി. അവൾക്ക് അനിയോട് സ്നേഹമുള്ളതായിട്ട് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു നയന. അല്ല, ഒരു കാറ് കൊണ്ടുവന്ന് ഇവിടെ എല്ലാവരും കാണിച്ചല്ലോ, ആ കാർ ഇപ്പോൾ എവിടെയാ എന്ന് നവ്യ ചോദിക്കുമ്പം അത് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞുകൊണ്ടു കൊണ്ടുപോയതല്ലേ എന്ന് ചോദിച്ചു നയന. ഇവിടെ കാർ ഒരുപാടുള്ളത് കൊണ്ട് അവരുടെ വീട്ടിലിട്ടോണ്ട് ഇട്ടോളാൻ മുത്തശ്ശനാ പറഞ്ഞത്. അത് അവരുടെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. ആ കാറൊക്കെ വാടകയ്ക്ക് എടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ നവ്യ അന്നേരം നയനയോട് പറഞ്ഞു. അങ്ങനെ എടുത്തിട്ട് പൊങ്ങച്ചം കാണിച്ചതായിരിക്കുമെന്നും നവ്യ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ ചെയ്യൂ ചേച്ചി. ഓ, അവളും അവളുടെ വീട്ടുകാരും അതുമല്ല അതിനപ്പുറവും ചെയ്യും എൻ്റെ നയനെ. ദേ അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വസ്തുക്കൾ ഭാഗം വെക്കണം എന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരാ. ആ മാല കാണാതെ വന്നപ്പോൾ മുതൽ എനിക്ക് അമ്മയും മോളെയും നല്ല സംശയമുണ്ടെന്ന് നയന പറയുമ്പം അത് ആരാ എടുത്തതെന്ന് ഇതുവരെ കണ്ടെത്തിയില്ലല്ലോ. ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും അതിനായിട്ടുള്ള അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട് ചേച്ചി എന്ന് നയന പറയുമ്പോൾ ഈ തിരക്കിനിടയിൽ ആദർശേട്ടൻ ഇനി എങ്ങനെ ഈ കള്ളന്മാരെ കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചു. എന്നിട്ട് ഒരു ദിവസം മാല എടുത്തവന്മാർ ഞങ്ങളുടെ വന്നു പെട്ടില്ലേ ചേച്ചി? അതുപോലെ നമ്മുടെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ടേ എപ്പോഴെങ്കിലും അവന്മാർ വീണ്ടും നമ്മളുടെ മുന്നിൽ വന്ന് പെടും എന്ന് പറഞ്ഞു നയന. ശരിക്കും ചതി പറ്റിയിരിക്കുന്നതേ ഹനിയുടെ അമ്മയ്ക്കാ. അവരൊക്കെ ഇനി പഠിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് നമ്മുടെ നവ്യയും പറഞ്ഞു. എന്തായാലും ശരി, അനാമികയെ തലയിൽ കൊണ്ട് നടന്നവർക്ക് കിട്ടാനുള്ളത് അവർ മേടിച്ചു വാങ്ങിക്കോട്ടെ. പക്ഷെ നമ്മൾ ഒരിക്കലും അവളെയും അവളുടെ അമ്മയെയും അച്ഛനെയും ഒന്നും വിശ്വസിച്ചേക്കരുതെന്ന് നവ്യ നയനയോട് പറഞ്ഞു കൊടുത്തിട്ട് എന്നിട്ട് ഇന്നത്തെ ഈ സംഭവത്തോടു കൂടി തന്നെ അവരുടെ സ്വഭാവം എന്താണെന്ന് വ്യക്തമായി കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു നവ്യ. ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകും, അതുകൊണ്ട് പിന്നിലൊരു കണ്ണ് വേണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ജലജ അതുവഴി വരുന്നത്. ജലജയെ കണ്ടപ്പോഴേക്കും ഒന്ന് നിന്നേ അവിടെ എന്ന് പറഞ്ഞു നമ്മുടെ നവ്യ ജലജയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ എന്തായി, വയറൊക്കെ ഒന്ന് ക്ലീൻ ആയോ എന്ന് നവ്യ ചോദിച്ചു. ഓഹ് എന്ന് പറഞ്ഞ് നിൽക്കുക ജലജ. ഇനി വയറ്റിനകത്ത് എന്തെങ്കിലും വിഷമുണ്ടെങ്കിൽ അതൊക്കെ ഒന്നങ്ങ് പോയി തീരട്ടെ എന്ന് പറഞ്ഞ് നവ്യ കളിയാക്കുക കേട്ടോ. അങ്ങനെയെങ്കിൽ ഈ സ്വഭാവം ഒന്ന് നന്നാകുന്നെങ്കിൽ നന്നാവട്ടെ, നിങ്ങൾ രണ്ടും കൂടിയാണിത് ചെയ്തതെന്നേ ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അന്നേരം പറഞ്ഞു. അപ്പൊ നയനയും നവ്യയും കൂടി ഇങ്ങനെ നോക്കി ചിരിക്കുക കേട്ടോ. ഞങ്ങളല്ല എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ തന്നെ ഇതൊക്കെ ചെയ്തേ. എന്താ എന്തായാലും കുഴപ്പമുണ്ടോ? എന്നെ മാത്രമല്ല അനാമികയുടെ അച്ഛനെ വരെ നീയൊക്കെ ഇവിടെ ഇട്ട് ഓടിച്ചില്ലേടി എന്ന് ചോദിച്ചു. ഞങ്ങളൊന്നും അല്ല ഓടിച്ചത് കേട്ടോ എന്ന് നയനി അന്നേരം പറഞ്ഞു. ആരാ പറഞ്ഞ് നമ്മളല്ല എന്ന്, നമ്മൾ തന്നെ ഓടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയാം. ആ ഓടിയിട്ട് മടുത്തില്ലെങ്കിലേ ഇനിയും ഞാൻ ഓടിക്കാം വേണോന്ന് ചോദിച്ചു. കാണാനേ നല്ല രസമുണ്ട്, അതുകൊണ്ടാ അടുത്ത ഒളിമ്പിക്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കുകയും ചെയ്യാമെന്ന് നവ്യ. ഒളിമ്പിക്സിൽ ഓട്ടത്തിന് ഇതുവരെ സ്വർണ്ണമൊന്നും ഇന്ത്യക്ക് കിട്ടിയിട്ടില്ല, ആ കുറവ് നമുക്കൊന്നും നികത്ത എൻ്റെ അമ്മായമ്മേ എന്നും പറഞ്ഞ് നവ്യ അവിടെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് അങ്ങോട്ട് പോയി. ഈ സമയത്ത് ദേ ഞങ്ങൾ എന്തായാലും ആരെയും ചതിക്കാൻ നോക്കിയിട്ടില്ല, പിന്നെ ചതിക്കാൻ നോക്കിയവർക്ക് അത് തിരിഞ്ഞു കൊത്തിയോ എന്നും അറിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ നയനെ അവിടെ നിന്ന് പോയി. പിന്നെ ജലജ നിന്ന് ആലോചിയോ നാശം പിടിച്ചവളുമാരെന്നും പറഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞു വയറും തിരുമ്മി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് വയറും കെട്ടിപ്പിടിച്ച് കാറി കൂവി ശരീരം ആ സകല വേദനയാണേ തളരുവാണേ എന്നും പറഞ്ഞുകൊണ്ടാണ് അനാമിക നവ്യയുടെ മുന്നിലേക്ക് വരുന്നത്. അയ്യോ ഇനി ഇത്തിരി ജലാംശം പോലും ശരീരത്തിനകത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ ജല ഈ അനാമിക. അപ്പൊ നവ്യക്ക് ഇതൊക്കെ കണ്ട് ചിരി വരിക. നവ്യ ഇങ്ങനെ മൂക്കൊക്കെ പൊത്തിപ്പിടിച്ച് ചിരിച്ച് അവിടെ ഇരിക്കും കേട്ടോ. നവ്യയെ കണ്ടപ്പോഴത്തേക്ക് അനാമികയ്ക്ക് കലി, നീ എന്താ ചിരിക്കുന്നതെന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. എനിക്കറിയാം ആ പായസം ഉണ്ടാക്കിയവള് നീയും കൂടിയാ പണി പറ്റിച്ചെന്ന്. പായസം ഉണ്ടാക്കിയവളെ എന്തിനാ നീ വെറുതെ കുറ്റം പറയുന്നത്, അവള് നിരപരാധിയാ.
ആ പിന്നെ നിങ്ങളാണോ തെറ്റ് ചെയ്തത് എന്ന് നവ്യ ചോ നവ്യയോട് അനാമിക ചോദിക്കുമ്പം എന്താ സംശയം, ഞാൻ തന്നെയാ എന്ന് നവ്യ പറഞ്ഞു. അപ്പൊ പാല പായസത്തിൽ എന്തോ മായം കലർത്തിയത് നിങ്ങളല്ലേ? അപ്പൊ ഞാനല്ല കലർത്തിയത്, നിന്റെ അമ്മയാ കലർത്തിയതെന്ന് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു. കൂട്ടായിട്ട് നീയും നിപ്പുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അനാമികയുടെ വായടഞ്ഞു. അത് പക്ഷേ നിങ്ങൾ തന്നെ കുടിച്ചു, അതാണ് സത്യം. ഒരിക്കലും ഞങ്ങൾ പായസത്തിൽ ഒന്നും മിക്സ് ചെയ്തിട്ടില്ലെന്ന് പറയുമ്പം എന്നാ പിന്നെ ആകാശത്തുനിന്ന് പൊട്ടി വീണതായിരിക്കും എപ്പൊടി. ഹാ ഞാനിത് വെറുതെ വിടുമെന്ന് കരുതണ്ട എന്നും പറഞ്ഞുകൊണ്ട് അനാമിക എനിക്കിപ്പോഴും വയറ് വേദനിക്കുക എന്ന് പറഞ്ഞ് അത് അനാമിക കിടന്ന് തുള്ളു കേട്ടോ. ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാ അവളെ കൊണ്ട് പായസം ഉണ്ടാക്കിച്ചിട്ട് നീയൊക്കെ ഇതൊക്കെ ചെയ്യിച്ചല്ലേന്ന് ചോദിക്കുമ്പോൾ നയനയല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് നവ്യ ചോദിച്ചു. നിന്നൊന്നും ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞ് അവിടെ നിന്ന് മോളങ്ങ് തുള്ളിച്ചാടി പോകുമ്പോൾ എന്തിനാ വെറുതെ വിടുന്നേ, ആ അടുത്ത ഐറ്റം നീ പുറത്തെടുക്കാൻ പറഞ്ഞു. എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതുപോലും ഓർക്കാതെയാ നീയൊക്കെ പായസത്തിൽ മായം ചേർത്തതെന്ന് പറയുമ്പം ദേ കുറ്റം ചെയ്തിട്ട് ഒരു കുറ്റം ചെയ്യാത്ത ഞങ്ങളുടെ പേരിൽ ആരോപിക്കരുത്, ഞങ്ങളെ പ്രതിയാക്കരുതെന്ന് അനാമിക പറയുമ്പം എടി ഞാൻ തന്നെ പ്രതിയെന്ന് പറഞ്ഞല്ലോ, നീ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറഞ്ഞു. ഇന്ന് രണ്ടിലൊന്ന് എനിക്ക് അറിയണം, നിന്നെ മാത്രമല്ല നിന്റെ അച്ഛനെ എൻ്റെ അച്ഛനെയും അമ്മയെയും നീ തളർത്തി കളഞ്ഞു എന്ന് അനാമിക പറഞ്ഞപ്പോൾ തളരേണ്ടവർ തളർന്നല്ലേ പറ്റുമെന്ന് ചോദിച്ചു. എൻ്റെ സ്വഭാവം നിനക്കറിയില്ല, ചില സമയത്ത് എനിക്ക് എന്നെ തന്നെ പേടിയാണെന്ന് അനാമിക പറയുമ്പം പക്ഷേ എനിക്ക് നിന്നെ പേടിയില്ല, തീരെ പേടിയില്ല, ഉം നീ എന്നെ പേടിച്ചാൽ മതി കേട്ടോ എന്ന് നവ്യ അനാമികയോട് പറയുമ്പം ദേ നീ വെറുതെ എന്നെ വാശി പിടിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പം നീ വാശി പിടിക്കണം എങ്കിലല്ലേ ഇതിലൊരു ത്രില്ലുള്ളൂ, ഇത് ഞാൻ വലിയ സംഭവമാക്കിയില്ലെങ്കിൽ എൻ്റെ പേര് അനാമിക എന്നല്ല എന്ന് പറയുമ്പം പേര് മാറ്റി തുടങ്ങി. നേരത്തെ പറയണേ ആ പേരിട്ട് വിളിക്കാനാന്ന് പറഞ്ഞുകൊണ്ട് ആ നവ്യ കളിയാക്കിയപ്പോൾ കാണിച്ചരടി നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് അനാമിക. നീ പോടി, നിന്റെ അച്ഛനും അമ്മയും താഴെ ഉണ്ടല്ലോ, നീ എന്താ കാണിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞു നവ്യ. തുള്ളി ചാടി അവിടുന്ന് അനാമിക അങ്ങ് വയറും വേദനിച്ച് പോയി. നവ്യ നല്ല ഹരം കൊണ്ട് അങ്ങനെ ഇരിക്കട്ടോ, സന്തോഷം കൊണ്ട്. അങ്ങനെ അവിടെ നമ്മുടെ നവ്യ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നവ്യ റൂമിൽ പോയിരിക്കുന്ന സമയത്ത് നവ്യയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. ഈ സമയത്ത് ആ കോള് കണ്ടതും ദൈവമേ അവരൊക്കെ ഇപ്പോൾ ആദർശേട്ടനും നയനയും ടൂറ് പോയെന്ന് കരുതി സന്തോഷത്തിലായിരിക്കും, അതേപ്പറ്റി ചോദിക്കാനായിരിക്കും വിളിക്കുന്നതെന്നും പറഞ്ഞ് ഞാൻ എന്ത് പറയുമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേ എന്നിട്ടും സങ്കടത്തോടെ കോൾ എടുത്തു. അത് രാവിലെ തന്നെ രണ്ടാളും പുറപ്പെട്ടോ എന്ന് നന്ദു ചോദിച്ചപ്പോൾ മോളെ അത് പിന്നെയെന്ന് പറഞ്ഞിരിക്കുക നവ്യ. ഓ സോറി, ഫോൺ എടുത്ത ആള് നേരം വെളുത്തു കഴിഞ്ഞല്ലേ എഴുന്നേക്കത്തുള്ളല്ലേ എന്ന് നന്ദു ചോദിച്ചു. പിന്നെ അവർ പോയത് കണ്ടു കാണത്തൊന്നും ഇല്ലായിരിക്കും അല്ലേ എന്നൊക്കെ. ആ സമയത്ത് നവ്യ ആകെ വിഷമിച്ചിരിക്കും, എന്ത് പറയണമെന്നറിയാതെ. അതെ നയനേച്ചി കണ്ടോ ആദർശേട്ടനെ മാറ്റിയെടുത്തത്, ചേച്ചി ഇങ്ങനെ ഇരിക്കാതെ അഭിയെ മാറ്റിയെടുക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെ ജീവിതം അടിച്ചു പൊളിക്കുന്നത് പോലെ ജീവിതം അടിച്ചു പൊളിക്കണമെങ്കിൽ മോളെ ഇവരുടെ ഇവരുടെ ഇവിടെയുള്ളവർ ചിലർ കനിയണമെന്ന് പറഞ്ഞു. മനസ്സിലായി, പക്ഷെ ഭർത്താക്കന്മാർ കനിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് നന്ദു അന്നേരം പറയാം. ചേച്ചിയുടെ അമ്മായിയമ്മയെക്കാളും പ്രശ്നക്കാരിയാ ആദർശേട്ടൻ്റെ അമ്മ. അത് തന്നെ എല്ലാം നമ്മുടെ നയനേച്ചി തരണം ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അല്ലേ ചേച്ചി അവർ ഏത് സ്ഥലത്താണ് ടൂറ് പോയെന്ന് പറഞ്ഞായിരുന്നു എന്നൊക്കെ ചോദിച്ചു. നന്ദു ഇങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദേട്ടൻ അവിടെ വന്നു ഇങ്ങനെ കേൾക്കുക. ആ സമയത്ത് നമ്മുടെ നവ്യ ഒന്നും പറയാതെ ഫോണും കട്ട് ചെയ്തു. അപ്പോഴേക്കും ചേച്ചിയുടെ മൂടെന്തോ അത്ര ശരിയല്ലെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ ശരിയാവാനാ, നിന്റെ സംസാരമൊക്കെ അതുപോലെ ആയിരുന്നില്ലേ എന്ന് അച്ഛൻ ചോദിക്കാം. ആദർശം നയനയും ടൂറിന് പോയി. ആ സമയത്ത് അവൾക്ക് ആ ഭാഗ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവൾക്കത് വിഷമാവില്ലേ എന്ന് അച്ഛൻ നന്ദുവിനോട് ചോദിക്കുക. പ്രത്യേകിച്ച് അമ്മയാകാൻ പോകുന്ന ഈ സമയത്ത് അച്ഛനമ്മമാർക്ക് കുറച്ച് നന്മയുണ്ടെങ്കിലേ ആ തറവാട്ടിലെ കുട്ടികളും നല്ല രീതിയിൽ ജീവിക്കും. പിന്നെ നവ്യയുടെ ഭർത്താവും അല്ലെങ്കിൽ അമ്മായിമ്മയൊന്നും ആ കുടുംബത്തിലെ സന്തതികളല്ല, മൂർത്തി സാറ് എടുത്തു വളർത്തിയതാ. അപ്പം അതിൻ്റെതായ പോരായ്മകൾ അവർക്കുണ്ടാകുമെന്നും പറഞ്ഞ് അച്ഛനും മോളും കൂടെ അവിടെ നിന്ന് സംസാരിക്കുക. എന്തായാലും അവരുടെ ജീവിതം അവരിങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ. ഏതായാലും ഈ മണ്ഡലകാലം കഴിയുന്നത് വരെ നമുക്കെല്ലാവർക്കും വ്രതം പിടിക്കണം. രണ്ട് അറ്റാക്ക് വന്നതുകൊണ്ട് മല ചവിട്ടാൻ പറ്റത്തില്ല, എങ്കിലും നിത്യേന അയ്യപ്പ ക്ഷേത്രത്തിൽ പോകണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ എങ്ങനെയും പ്രാർത്ഥനയിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ അഭിയെ മാറ്റിയെടുക്കണമെന്ന് പറയുമ്പോൾ നമ്മളിനി തലയും കുത്തി നിന്നാലും അയാളുടെ സ്വഭാവം മാറാൻ പോണില്ല എന്ന് പറഞ്ഞു നന്ദു. അപ്പോൾ ഏതായാലും ആദർശമോനിപ്പോൾ നയനമോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അഭി ഇച്ചിരി വഴി തെറ്റി നടന്നാലും നവ്യമോൾക്കും കുഞ്ഞിനും ഒരു ദോഷവും വരില്ല, അതിനവൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ആദർശം നയനയും അവരുടെ കാര്യങ്ങൾ നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.